Hi guys, പുതിയൊരു ഗോസ്റ്റുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാണ്ടിരിക്കുന്ന സ്ഥലത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് എത്തിപ്പെടാൻ പെട്ട പാട് ഏകദേശം ആയിരം കിലോമീറ്റർ, തൊള്ളായിരത്തി സംതിങ് കിലോമീറ്റർ, ആയിരം കിലോമീറ്റർ കൂട്ടിക്കോ. എൻ്റെ പൊന്നെ, ചത്തില്ലെന്നേ ഉള്ളൂ. അമ്മാതിരി ടയർഡായിട്ടാണ് ഞാനും നജീബും നിൽക്കുന്നത്.
വലഞ്ഞ് സീനായിരിക്കണേ.
ഒടിഞ്ഞ് പരുവായിട്ട് നിൽക്കുകയാണ് ഏകദേശം.
വന്നപ്പോ തന്നെ ഒരു മൂന്ന് ട്രെയിൻ കയറിയിട്ട് ഇവിടെ എത്തിയത്.
ഇവിടെ ഞങ്ങൾ എത്താൻ പറ്റും മൂന്ന് ട്രെയിൻ കയറി മാറി മാറി ഏകദേശം ആയിരം കിലോമീറ്റർ വൺ സൈഡ്. കാരണം എത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരാനുള്ള കാരണം ഞങ്ങൾ ഒരു ആക്ടിവിറ്റീസും ഇല്ല.
എന്നിട്ട് തന്നെ
അതുകൊണ്ട് തന്നെ ആ നാല് വീഡിയോ ഫെയിലിയർ ആയിപ്പോയി. ഈ ആഴ്ചയിലെ ഷൂട്ട് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വയ്യ, അമ്മാതിരി ക്ഷീണിച്ച് ചത്തിരിക്കുകയാണ് ഞാനും നജീബും.
സത്യം പറഞ്ഞാൽ ഇവന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇവന്റെ മാത്രമല്ല എൻ്റെ നമ്മ മൊത്തത്തിൽ അവിടെ ഒടിഞ്ഞിരിക്കണേ.
അതെ, വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല. ഈ ഒരു ബിൽഡിങ് കണ്ടപ്പത്ര നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതാണ് ഈ ബിൽഡിങ്ങിൻ്റെ പേരാണ് മീര ബംഗ്ലാവ്. കുറേ നാളുകളായിട്ട് നമുക്ക് കമൻറ്റ് സെക്ഷനിലും ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജായിട്ടും കണ്ടിന്യൂസ് വരുന്നുണ്ട് മീര ബംഗ്ലാവിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. സോ ഫൈനലി നിങ്ങൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് ഈ ഒരു വീഡിയോ ഞാനും നജീബും കൂടി ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അകത്തോട്ട് പോയിട്ട് ബാക്കി കഥകളും ഇവിടുത്തെ കഥ ബാക്കിയുള്ള സ്റ്റോറികളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ അകത്തോട്ട് പോവാം, തുടങ്ങാം.
ഓക്കെ,
ഓക്കെ, സൗണ്ട് കേട്ടോ, പട്ടിയാണോ? Oh my god, finally Meera Bungalow.
അന്യാസാണ്.
ഇവിടെ മയിലിൻ്റെ സൗണ്ട് കേട്ടോ, വാ നോക്കി വാ.
എന്താ പറഞ്ഞ
മയിലിൻ്റെ മയിലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
പറഞ്ഞപ്പോ വേറെന്താ പോലെ തോന്നുന്നു.
എന്ത് കിളി കിളി. ഓ my God.
ഇതിലിപ്പോ എന്തോ വീടല്ലേ, ഇതിലിപ്പോ എന്തോ
ഏ അത് നിനക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തോണ്ടാ. ഇവിടെ ഫോട്ടോ താഴെ ഇടറാ. എന്നോട് പലവട്ടം പറഞ്ഞിട്ടുള്ളൂ, എവിടെ പോയി കഴിഞ്ഞാൽ ഫോട്ടോ ഇവിടെ പിടിക്കരുത്. ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എവിടെ തൊടരുതെന്ന് പലതവണ കൊണ്ട് പറഞ്ഞിട്ടുള്ളേ. നജീബ് പറയുന്നത് മനസ്സിലാക്കുക. പറഞ്ഞേ,
ദൈവത്തിന്റെ ഫോട്ടോ.
ഞാനിവിടെ പലതവണ എത്രയാണ് എത്ര തവണ എന്ന് പറഞ്ഞിട്ടുള്ളൂ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഇവിടെ ഒന്ന് എടുക്കരുത്, തൊടരുത്.
അല്ലേ? അല്ലടാ, ഗണപതിന്റെ ഫോട്ടോ കണ്ടപ്പോ
പറയാൻ പറ്റില്ല. ഗണപതിയുടെ ഫോട്ടോ ആയാലും എന്ത് ഫോട്ടോ ആയാലും പണി കിട്ടുന്ന വഴി അറിയത്തില്ല. നിങ്ങൾ പറയുന്ന കാര്യം മനസ്സിലാക്കും.
ഓ, ഒരു കുടുംബം താമസിച്ച വീടേ
പക്ഷെ അലമാരൊക്കെ ഇപ്പോഴും സ്ട്രോങ് ആട്ടോ. നോക്ക്, ഒരു കുഴപ്പമൊന്നുമില്ല.
തല്ലി പൊളിച്ച് നശിപ്പിച്ച്.
ഒരു ആവേശത്തിൽ രണ്ടെണ്ണം കുഴിച്ചിട്ടാണ് മതിയുണ്ട്. ബ്രോ പറഞ്ഞു കേട്ടവരോടൊന്നും ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലല്ലോ.
ഉം. എന്തോ ഒറ്റ
പറഞ്ഞു കേട്ട ഒരു ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലല്ലാന്ന്.
നീ ഇവിടെ
ബ്രോ അല്ല വന്നപ്പോ ബ്രോ വലിയ ബിൽഡപ്പ് ഒക്കെ ഇട്ട് പറഞ്ഞത്. ഞാനിവിടെ വന്നല്ലേ ഇനി മുമ്പ്
അല്ലടാ മീര, നീ ഇവിടുന്ന് പോയോ? മീര സൗണ്ടൊന്നും കേൾക്കുന്ന പോലും ഇല്ല. ഈ കൂട്ടത്തിൽ ഇത് ഇനി അഞ്ചാത്ത വീഡിയോ ആകുമോ?
എനിക്കറിയാൻ പാടില്ല. എന്തായാലും
എന്തോടാ വേണ്ട എണ്ണ, തീപ്പെട്ടി, ചന്ദനത്തിരി.
സിഗരറ്റ് വലിക്കണ
എന്തോ എണ്ണയും ചന്ദനത്തിരിയും ഇതൊക്കെ എന്തിനാണ് ഇവിടെ? അമ്പോ ഗൈസ്, ഇതാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ. ഞാൻ എന്താ സ്റ്റോറി എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
എന്റെ പേര് സെന്തിൽകുമാറാണ്.
ഏ പേരൊന്നും പറയാ. ബ്ലഡാണോ ഇത്? ഓ my God, എന്തുകൂടാ നജീബ് ഇത്?
പറയണമെന്ന് പറഞ്ഞ പശ വല്ലാണോ
പശയോ? പശ അല്ലടാ ഇത്.
ഇത് വെറുതെ വെറുതെ പറയല്ലേ.
പശ അല്ല, നീ നോക്കി, പശ അല്ല ഇത്.
തൊടാവോ?
തൊ- തൊടാതെ ഒറ്റ ചവിട്ടെടുക്കണ്ടല്ലോ.
ഇല്ല, തൊടല്ല.
ദൈവത്തോട് എവിടെയെങ്കിലും തൊടല്ല, എനിക്ക് എത്ര പറയാനുള്ളൂ. ഇദ്ദേഹമാണ് ആ പെണ്ണിൻ്റെ അച്ഛൻ. ഫോട്ടോ ബ്ലറായിരിക്കും, എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, ക്ഷമിക്കണം. ദൈവത്തിൻ്റെ ഫോട്ടോ കൊണ്ട് ബ്രോ ഇവിടെ.
ഞാൻ നേരത്തെ അതന്നെയല്ലേ.
ഇത് ഫ്ലൈറ്റ് ആണോ?
എന്താ ഹെലികോപ്റ്റർ കണ്ടോ?
പൂ ഇരിപ്പുണ്ടകത്ത്.
എന്റെ ലൈറ്റിന്റെ പാടാണ്.
അല്ലടാ, പൂവാ.
എന്താ
ഗ്ലാസ് എന്തെങ്കിലും സൗണ്ട് കിട്ടില്ല ഇപ്പം.
അവിടെ നിന്ന് കേട്ടത് നീ എന്റെ മുതൽ.
ഹലോ, മീര എവിടെ തന്നെ ഉണ്ടാ? മീര എവിടെ തന്നെ ഉണ്ടപ്പോ ഇപ്പോഴും?
എനിക്ക് മനസ്സിലായി.
മീര, ഇത് നീയാണോ? മീര,
എടി ഇവിടെ നിന്നല്ലേ കേട്ടത്? ഇവിടെ നിന്നാ കേട്ടത്?
മീര, ഈ സൗണ്ട് ഉണ്ടാക്കാൻ നീയാണോ?
അതേന്നാണോ പറഞ്ഞേ?
ആണെന്നാ പറഞ്ഞേ. അതെ മീര
എടാ മണ്ട, അവിടെ നിന്നാണ് കേട്ടത്.
അവിടെ നല്ല കേട്ട്.
ഞാൻ കേട്ടത് അവിടെ.
ഏ
ഓടി.
മീര, ഇത് നീ ആണെങ്കിൽ ഒരു സൗണ്ട് ഉണ്ടാക്കാവോ? എൻ്റെ പൊന്നു ദൈവമേ, കൺഫേം മീര തന്നെ.
ആരാണെങ്കിലും എന്റെ നേരം ഒന്നും ചെയ്യല്ലേ. എന്റെ മാത്രമല്ല എന്റെ കൂട്ടുകാരന്.
അമ്പോ,
ചോട്ടാ
കൺഫേം ബ്രോ, മീര ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ മോളിന്നാണോ?
മുകളിൽ നാടാ സൗണ്ട് കേൾക്കുന്നേ, അത് ഞാനും കേട്ട്.
ഈ ഓളൊക്കെ നോക്കി.
ഞാൻ ആ സ്റ്റോറി എന്താ തൊളക്കകത്ത് എന്തോ ഇരിക്കുന്നു.
അല്ല അവിടെ മേലോ വീഴോ?
മേലോട്ട് വരാമോ? ഹലോ,
അത് അനുവാദം ചോദിച്ചിട്ട് വന്നില്ല അമ്മായിമ്മ ഉള്ളത്.
മേലോട്ട് വരാമോ ഞങ്ങക്ക്?
ഏ എന്റെ പൊന്നു മോനെ, നീ വെറുതെ. ഇതാരാണോ അവിടെ? മീരാണോ മനുഷ്യൻ വല്ലതാണോ? കരയണോ? കരയണേ.
എന്തിനൊക്കെ അറിയുന്നേ? കരയോ ബ്രോ? എന്തിനൊക്കെ അറിയുന്നേ?
മീര, നിന്നെ ഞങ്ങൾ ഉപദ്രവിക്കാൻ വന്നതല്ല, മനസ്സിലാക്കിയോ?
അമ്പോ, മേളിൽ തകർക്കും കേട്ടോ,
മീരയുടെ കയ്യാ കാലാലും അടിച്ചോണ്ടായിരിക്കും അവിടെ.
മൊത്തം കുപ്പിച്ചിലോട്ടോ. ഞാൻ നോക്കി വാ കേട്ടോ, തലയെല്ലാം വീടും, നോക്കി വാ, കുപ്പിച്ചില്ല മൊത്തം. എൻ്റെ ദൈവമേ,
എടാ നോക്കട്ടാ,
എൻ്റെ
മീരയായാലും ചീരയായാലും പണി മേടിച്ചോക്കണ്ട.
ഞങ്ങളതൊന്നും ചെയ്യരുത്.
എടാ നോക്ക് നോക്ക്, എന്റെ പൊന്നുമോനെ നോക്ക് നീ.
Meera please. എന്താണ് തബലോട്ടാണ് മീര അവിടെ ഇരുന്നിട്ട്? ഇതെന്താ
ഏ ഇതോ?
റൂമാ? ആ ബാൽക്കണിയാ?
ആ അങ്ങോട്ടെന്തോ. ഹലോ
എന്റെ മോനെ, എന്താണത്?
മീര, മീര,
നീ കരയണ്ട, നിന്നെ ഉപദ്രവിക്കാനല്ല.
പോലീസാണോ?